7 വർഷങ്ങൾക്ക് മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ 2018 ഏപ്രിൽ 4. ടൂറിൻ നഗരം ജനനിബിഡമാണ്. അലൈൻ സ്റ്റേഡിയത്തിൽ യൂറോപ്യൻ ഫുട്ബോളിലെ ഗ്ലാമറസ് പോരാട്ടങ്ങളിലൊന്ന് അരങ്ങ് തകർക്കുന്നു. Real Madrid versus Juventus. കളി തുടങ്ങി 3 മിനിറ്റ് പിന്നിടുമ്പോഴേക്കും വലകുലുക്കിയ CR7 Juventus goal മുഖത്ത് തന്റെ അടുത്ത ഗോളിനായി വഴികൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയം. കളിയുടെ 64-ാം മിനിറ്റിൽ അലൈൻ സ്റ്റേഡിയം പൊടുന്നനെ നിശബ്ദമായി. പിന്നെ കണ്ടത് ഒരെവേ ഗാലറി ഒന്നടങ്കം ആ 33-കാരനായി എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നതാണ്. സ്വന്തം ടീം ഗോൾ വഴങ്ങിയ ശേഷം ഏതെങ്കിലും ഒരു ഗാലറി തങ്ങളുടെ വലകുലുക്കിയ എതിർ ടീമിലെ കളിക്കാരന് സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കമന്ററി ബോക്സിൽ നിന്ന് അപ്പോൾ ഉയർന്ന ശബ്ദം അതായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് രാവുകൾക്ക് അപരിചിതമായ കാഴ്ചയാണത്. യൂറോപ്യൻ ഫുട്ബോളിലെ ഏറ്റവും വലിയ സ്റ്റേജുകളിലൊന്ന്, അതും ഒരു നോക്കൌട്ട് റൗണ്ട് പോരാട്ടം. ടീം തോറ്റാൽ പുറത്തേക്കുള്ള വഴി തുറക്കാൻ അധികം സമയമൊന്നും എടുക്കില്ല. ജിയാൻ ലൂയിജി ബഫൺ ലോക ഫുട്ബോൾ കണ്ട എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് അയാൾ. 2006-ൽ ലോക കിരീടമണിയുമ്പോൾ അസൂറികളുടെ കോട്ടക്ക് കാവൽ നിന്നവൻ. പിന്നെയും എത്രയോ വലിയ വേദികൾ. റോണോയുടെ ബൂട്ടിൽ നിന്ന് ബുള്ളറ്റ് വേഗത്തിൽ വലയിലേക്ക് പന്ത് പായുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കാനേ അയാൾക്കും അന്ന് കഴിഞ്ഞുള്ളൂ. യുവന്റസ് ഗോൾ മുഖത്തേക്ക് പറന്നിറങ്ങിയ മാഴ്സലോയുടെ ലോങ് ബോൾ അത് ക്ലിയർ ചെയ്യാനാകാത്തതിൽ പിന്നീട് ജോർജിയോ ചില്ലേനി പരിതപിച്ചു കാരണം. പന്ത് വരകടക്കും മുമ്പേ റോണോ അതിനെ വരുതിയിലാക്കുന്നു. ലൂക്കാസ് വാസ്ക്വേസ് അപ്പോഴേക്കും ഗോൾ മുഖത്തേക്ക് പാഞ്ഞെത്തിയിട്ടുണ്ട്. റോണോ പന്തിനെ അയാൾക്ക് തളികയിൽ വെച്ച് നൽകി. വാസ്കസ് നിറയൊഴിച്ചു. പക്ഷേ ബഫൺ പറന്നതിനെ തട്ടിയകറ്റുന്നു. വലതുവിങ്ങിലൂടെ അപ്പോഴേക്കും ഡാനി കാർവഹാൽ കുതിച്ചെത്തി. പന്ത് പിടിച്ചെടുത്ത് അയാൾ അതിനെ ഗോൾ മുഖത്തേക്ക് ക്രോസ് ചെയ്യുന്നു. റോണോ ഒന്ന് മുന്നോട്ടാഞ്ഞു. പിന്നെ അസാമാന്യ മെയ്വഴക്കത്തോടെ വായുവിൽ ഉയർന്നു പൊങ്ങി. An overhead kick, a right footed masterpiece. Andre ബർസാഗിലിയുടെ മുഖം പറയും എല്ലാം. കളിക്ക് ശേഷം അയാൾ ആ മൊമെന്റിനെ വർണ്ണിച്ചത് എ പ്ലേ സ്റ്റേഷൻ ഗോൾ എന്നാണ്. യെസ്, റോണോയുടെ കാര്യത്തിൽ ചിലപ്പോഴൊക്കെ അതങ്ങനെ കാണും. ഇത് റിയൽ ആണെന്ന് മനസ്സിലാക്കാൻ ഒന്നുകൂടി കണ്ണുതിരുമി നോക്കേണ്ടി വരും. തനിക്ക് കൈയടിച്ച യുവന്റസ് ആരാധകർക്ക് നന്ദി പറയുന്ന റോണോയുടെ മുഖം, ഗോളിന് ശേഷം തലയിൽ കൈവച്ച് നിൽക്കുന്ന സിനദീൻ സിദാൻ, അങ്ങനെ എത്രയെത്ര ചിത്രങ്ങൾ അന്ന് അലൈൻ സ്റ്റേഡിയം ആരാധകരുടെ ഓർമ്മകളിൽ കോറിയിട്ടു.